കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എന്റെ ningalude changayi YouTube ചാനലിനാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക് ഉപ്പേരിയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പറമ്പിലുണ്ടായതാണ്. നമുക്ക് വാ പറിച്ച് ഉപ്പേരി വെച്ച് നോക്കാം. വരും. Okay okay bye. ആ ഇടയിലൊരു കപ്പും കായ വളരെ കേട്ടോ. കപ്പുകായ ചെറുതാണല്ലോ. ഈ കോവയ്ക്ക് നല്ല ഔഷധ ഗുണമാണ് പറഞ്ഞിട്ടുണ്ട്. നല്ല വിറ്റാമിനൊക്കെ ഉണ്ട്. പിന്നെ ഷുഗറിനൊക്കെ നല്ല മരുന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വിറ്റാമിൻ ഉണ്ടായതുകൊണ്ട് പിന്നെ വിഷം വിഷാംശം ഉണ്ടാവില്ല. പിന്നെ മരുന്നുകളൊന്നും ഇല്ല, നാച്ചുറലാണ്. പിന്നെ പച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിഞ്ഞാ ആ അപ്പോൾ ഞങ്ങളുടെ തൊടിയിലുണ്ടായ കോവയ്ക്കാണ് കണ്ടോ, ഇഷ്ടംപോലെ നല്ല നല്ല ഫ്രഷ് കോവയ്ക്ക, ഒരു മരുന്നില്ലാത്ത സാധനം. അപ്പോൾ നമുക്കിത് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം, കോവയ്ക്ക ഉപ്പേരി. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ. നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ കോവയ്ക്ക നല്ല നീളത്തിലിങ്ങനെ അരിയാം. ഞാൻ വട്ടത്തിലറിയാരിച്ച്, അപ്പോൾ വൈഫ് പറഞ്ഞ് നീളത്തിൽ അരിഞ്ഞാൽ മതി, അതാകുമ്പോൾ വേഗം തീരും പറഞ്ഞു. അപ്പോൾ നീളത്തിൽ അരിഞ്ഞ് വയ്ക്കാം.
അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച കോവയ്ക്ക അതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല നീളം നീളമായി നല്ല ഭംഗിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായ വേവിക്കാൻ ആവശ്യമായ സവാള, പച്ചമുളക് ഇതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേവിക്കാൻ പോവാൻ. ചട്ടി നന്നായി ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക് എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. നമ്മൾ
ഒന്ന് വഴണ്ടതിന് ശേഷം
ഒന്ന് ചെറുതായി വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച കോവക്ക ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായി മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം. ഇത് തൽക്കാലത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കണം.
ഇതൊന്നും കാണിക്കില്ല, ഇവിടെ കാണിക്കില്ല, നമ്മൾ അടപ്പുകളൊന്നും കാണിക്കില്ല.
ആ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി, രണ്ടും ചേർത്ത ശേഷം കുറച്ചും കൂടി നമുക്ക് മിക്സ് ആക്കാം. ഇതല്ലേ ഒന്ന് ചെറുതായി ആവിയിൽ നമുക്ക് വേവിക്കാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് അടച്ച് വെക്കും.
ഇനി കുറച്ച് നേരം നമുക്ക് അടച്ചു വയ്ക്കാം, ഒന്ന് ആവിയിൽ നന്നായി വേവട്ടെ. അപ്പം ഇതിൻ്റെ മൂടി ഒന്ന് മെല്ലെ തുറന്നു നോക്കാം. ഏകദേശം വെന്തുണ്ട്.
അത് തീരെ
കളറൊക്കെ ഒന്ന് മാറി, ഗ്രീനിൽ നിന്ന് ഗ്രീനിൽ മാറിയിട്ട് ഇപ്പോൾ ഏകദേശം മഞ്ഞ കളർ പോലെ ആയി. കോവയ്ക്കയിലെ വെള്ളമെല്ലാം നല്ലോണം വറ്റി ഇപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
പിന്നെ മതി. അമ്മ കുറച്ച് മുളക് കാണിച്ചു
ഇതിലേക്ക് കുറച്ച് മുളക് പൊടി നമുക്ക് ചേർക്കാം. സാധാ മുളക് പൊടി പൊടി
കൊടുക്കാം.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒഴിച്ചോ. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ കോവയ്ക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതിലധികം മസാലയൊന്നും ചേർത്തിട്ടില്ല. ആകെ പച്ചമുളക്, സവാള, പിന്നെ ഉപ്പ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇപ്പോൾ നാല് ഐറ്റംസ് ചേർത്തിട്ടുള്ളൂ. ഇതിൽ സംഭവം കലക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ട് ningalude changayi channel YouTube എല്ലാവരും സബ് സബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Okay, bye.